Tripunithura Puthiyakavu ക്ഷേത്രോത്സവത്തിനായി എത്തിച്ച വെടിക്കെട്ട് സാമഗ്രികൾ പൊട്ടിത്തെറിച്ച് ഒരു മരണം. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. 16 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 4 പേരുടെ നില ഗുരുതരമാണ്. സമീപത്തെ 25-ലധികം വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. വെടിമരുന്ന് കൊണ്ടുവന്ന വാഹനം പൂർണ്ണമായും തകർന്നു. സമീപത്തുണ്ടായിരുന്ന മറ്റു ചില വാഹനങ്ങൾക്കും കാര്യമായ കേടുപാട് സംഭവിച്ചു. അശ്വിൻ പാലാഴിയും വിഷ്ണു സുരേഷും വിവരങ്ങൾ നൽകും. അശ്വിൻ, രക്ഷാപ്രവർത്തനം പൂർത്തിയായി എന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്താമോ? ഈ അവശിഷ്ടങ്ങൾക്കിടയിലൊന്നും കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ ഇപ്പോൾ?
ഏറെക്കുറെ ഉറപ്പിക്കാവുന്ന ഒരു സാഹചര്യമാണ് വിജയകുമാർ ഉള്ളത്. കാരണം ആ തകർന്ന ആ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഏകദേശം JCB ഒക്കെ കൊണ്ട് അവർ ഉയർത്തി നോക്കിയിട്ടുണ്ട്. നിലവിൽ അതിനുള്ളിലൊന്നും ആളുകളില്ല എന്ന് ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ദയനീയ അവസ്ഥ എന്ന് പറയുന്നത് സമീപത്തുള്ള വീടുകൾ തന്നെയാണ്. 300 മീറ്ററിനധികം ദൂരത്ത് ഈ വീടുകൾക്ക് ഇതിൻ്റെ അപകടം സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവർ പുതിയതായി ഇവിടെ സമീപത്തുള്ളൊരു കുടുംബം ലോൺ എടുത്ത് വെച്ചൊരു വീടാണ്. അവർ വളരെ വൈകാരികമായാണ് നമ്മളോട് പ്രതികരിക്കുന്നത്. ഏകദേശം ഈ വീട് പൂർണ്ണമായും തന്നെ തകർന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഫർണിച്ചറുകളടക്കം നശിച്ചിട്ടുണ്ട്. അമ്മ, എന്താണ് സംഭവിച്ചത്?
ഞാനുണ്ടായിരുന്നില്ല മോനെ. 11 മണിക്കാന്ന് ഇവർ പറയണേ. ഞാൻ ജോലിക്ക് പോണ ഒരു കടയിൽ പോകണ്ടേ, ഞാൻ പോയേക്കുവാ. ഞാൻ 9 മണിയായപ്പോൾ ഇവിടുന്ന് പോയി. ഇപ്പോൾ ഇവർ അച്ഛനും ഈ മോനും രണ്ട് മോനും ഇവിടെ ഉണ്ടായിരുന്നു. ഈ മോളും ഉണ്ട് അച്ഛനും ഉണ്ട്. അച്ഛൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ കിടന്ന് ഉറങ്ങി, മരുന്നും കൊടുത്ത് കിടന്ന് ഉറങ്ങണേ കണ്ടിട്ട് ഞാൻ പോയതാണ്. ഈ ഒച്ച കേട്ടാണ് ഞാൻ ഇവൻ കരഞ്ഞുകൊണ്ട് അമ്മ നമ്മുടെ വീട് മൊത്തം പോയമ്മേന്ന് പറയുമ്പോൾ മക്കളെ ഇനി ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വീട്, ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ട് അച്ഛൻ്റെ മേലൊക്കെ പൊട്ടി, അച്ഛന് ബയോപ്സിക്കൊക്കെ അയച്ചേക്ക് ഇരുത്തിയേക്കണ റിസൾട്ട് വന്നിട്ടില്ല മോനെ. ഞങ്ങളത് 15 ലക്ഷം രൂപ ലോണെടുത്ത് പണിത വീടാ മോനെ, പകുതി പോലും ആയിട്ടില്ല, ഞങ്ങൾ അടച്ചിട്ടില്ല. ഈ കൂലിപ്പണിക്കാർ കൊച്ചെന്ന് എവിടെ നിന്ന് ഉണ്ടാക്കാനാ? വണ്ടി ഓടിക്കണത്, അത് വണ്ടി ഓടിച്ചിട്ട് ഞങ്ങൾ 15 തെണ്ടിയ മോനെ എല്ലാ മാസവും കാശെടുക്കണം. ബാങ്കുകാരോട് ചോദിച്ചറിയാം. 3-4 പ്രാവശ്യമായിട്ട് ബാങ്കുകാർ കിടന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ ഓടിക്കും, നോട്ടീസ് ഒട്ടിക്കും ചേച്ചി, നോട്ടീസ് ഒട്ടിക്കും ചേച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ മക്കളോട് വിളിച്ചു ചേട്ടനും അനിയനും കൂടി ഒപ്പിച്ച് അടക്കണ മക്കൾ. എന്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാന്നറിയാവോ? ചങ്ക് പൊട്ടിപ്പോണേ കാണുമ്പോ.
വിജയകുമാർ, അതാണ് ഇവിടുത്തെ പല വീടുകളുടെയും അവസ്ഥ. അത് ഇവിടെ ഈ സ്ഥലത്ത് തന്നെ
ഇതിനു മുന്നേ ഇവിടെ അപകടം ഉണ്ടായി രണ്ടുപേര് മരിച്ചതാണ്. എന്നിട്ടും അവർ വീണ്ടും വീണ്ടും ഇത്ര ആൾക്കാരുള്ളപ്പോൾ എങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൽ ഇരുന്നപ്പോഴത്തായിരുന്നു രാവിലെ ഒരു ഒച്ചയായിട്ട്. ഇപ്പം ഇവിടെ ഇരുന്നപ്പോഴത്തേനും ഒരു സാധനം മേളിൽ കൂടി പൊങ്ങിപ്പോണ്ട്. നമുക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. നമുക്കിപ്പോൾ എല്ലാ ചില്ലും പൊട്ടി, കൊച്ചകത്തുണ്ട്. അവരെ എടുക്കാനായിട്ട് ഞാനും ചേട്ടനും കൂടെ ഉള്ളിട്ട് പോയി. പിന്നെ ഈ രാവിലെ ഇവിടെ നിന്ന് ഒരാൾ വീട് വിളിക്കണ്ടായിരുന്നു രാവിലെ, ഷർട്ടിടാതെ ഒരു പുള്ളി.
ഈ കാണുന്നതാണ് അതിൻ്റെ മതിലല്ലേ?
ആ, ഇത് ബൗണ്ടറിയാണ്.
എന്തായാലും ഇവർ ചില ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് ഈ കാണുന്ന ഈ മതിലിനപ്പുറത്താണ് ഈ സ്ഫോടനം നടന്ന ഗ്രൗണ്ട് ഉള്ളത്. അവിടെയാണ് ഈ വെടിമരുന്നുകളൊക്കെ സൂക്ഷിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം ഇത്രത്തോളം വീടുകളുള്ളൊരു പ്രദേശത്ത് ഇത്രയധികം വെടിമരുന്നുകൾ താൽക്കാലികമായി ആണെങ്കിൽ പോലും എങ്ങനെ സൂക്ഷിക്കാനാകും എന്നുള്ള ഒരു വലിയ ചോദ്യം അവശേഷിക്കുകയാണ്. ഒന്നോ രണ്ടോ മണിക്കൂറുകളത്തേക്കാണെങ്കിൽ പോലും അതിനെ ന്യായീകരിക്കാൻ കഴിയുന്നൊരവസ്ഥയല്ല. കാരണം ഇത്രത്തോളം വീടുകൾ ഇവിടെയുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു അപകടമുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതം. ഇപ്പോൾ കണ്ട അപകടം തന്നെ ഒരു വലിയ ഉദാഹരണമാണ്. ഉന്നയിക്കുന്ന ഈ ഇവിടെ ഇതിനോട് സമീപത്തൊരാൾ വീടി വലിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു എന്ന് ഈ വീട്ടിലുള്ള ആളുകൾ